നമസ്കാരം. CPM-കാരനായ Vypin MLA-യുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു ആരോപണം കഴിഞ്ഞ ഒരാഴ്ച കേരളത്തിലെ CPM വൃത്തങ്ങളിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. ഈ ആരോപണത്തിന് പശ്ചാത്തലമായി 3 പേർക്കെതിരെ കേസെടുത്തു. ഒന്നാം പ്രതി പരവൂരിലെ പ്രാദേശിക കോൺഗ്രസ് നേതാവായ ഗോപാലകൃഷ്ണനാണ്. ഗോപാലകൃഷ്ണൻ ഇപ്പോഴും ഒളിവിലാണ്. ഗോപാലകൃഷ്ണനെ തേടി പോലീസ് പലതവണ വീട്ടിൽ ചെന്നെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. മുൻകൂർ ജാമ്യാപേക്ഷ നൽകി കാത്തിരിക്കുന്നു. ഗോപാലകൃഷ്ണൻ കൊടുത്ത മുൻകൂർ ജാമ്യത്തിന്റെ പേരിൽ എറണാകുളം സെഷൻസ് കോടതി പോലീസ് റിപ്പോർട്ട് തേടി കാത്തിരിക്കുകയാണ്. അടുത്തയാഴ്ച കേസ് പരിഗണിക്കും എന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. രണ്ടാം പ്രതി KM ഷാജഹാനും മൂന്നാം പ്രതി കൊണ്ടോട്ടി അബു എന്ന് വിളിക്കുന്ന നാസർ എടപ്പാളുമാണ്. നാസർ എടപ്പാളിനെ കുറിച്ചൊരു വിവരവുമില്ല. നാസർ എടപ്പാളിന്റെ വീട്ടിൽ പോയി പോലീസ് പരിശോധന നടത്തി. നാളുകളേറെയായി അയാൾ നാട്ടിൽ വന്നിട്ട് ഇപ്പോൾ ഗൾഫിലാണ് എന്നാണ് വീട്ടുകാർ പറഞ്ഞത്. ഗൾഫിലുള്ള കൊണ്ടോട്ടി അബുവിനോട് ഉടനടി പോലീസ് സ്റ്റേഷനിൽ ഹാജരാവണം എന്ന് പറഞ്ഞ് എടപ്പാളിലെ വീട്ടിൽ ഒരു നോട്ടീസ് കൊടുത്തിട്ട് പോലീസ് പോന്നു. കൊണ്ടോട്ടി അബു ചോദ്യം ചെയ്യലിനെത്തിയില്ല. രണ്ടാം പ്രതി പ്രമുഖ സാമൂഹ്യ പ്രവർത്തകനായ KM ഷാജഹാനാണ്. ഷാജഹാനെ പ്രതി ചേർത്തപ്പോൾ തന്നെ ഷാജഹാൻ അതിന് വിശദീകരണവുമായി രംഗത്ത് വന്നു. ഷാജഹാന്റെ യൂട്യൂബ് ചാനലിൽ താൻ ഒരു തരത്തിലും പേടിക്കുകയില്ല, താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന നിലപാടാണ് എടുത്തത്. മാത്രമല്ല, ഈ കള്ളക്കേസിനെതിരെ മുൻകൂർ ജാമ്യത്തിന് പോകാൻ തനിക്ക് സൗകര്യമില്ല എന്നും ഷാജഹാൻ പ്രഖ്യാപിച്ചു. നാടകീയമായി വീട്ടിൽ രാത്രിയിലെത്തി പരിശോധന നടത്തി ഷാജഹാന്റെ മൊബൈൽ ഫോൺ പിടിച്ച് നോട്ടീസും കൊടുത്തിട്ട് പോയി. നോട്ടീസ് അനുസരിച്ച് ഷാജഹാൻ പിറ്റേ ദിവസം പോലീസ് സ്റ്റേഷനിൽ ഹാജരാവേണ്ടതാണ്. ഷാജഹാൻ പോയില്ല. പകരം പോലീസിനൊരു കത്തയച്ചു. എൻ്റെ സുരക്ഷ നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്, അത് ഉറപ്പാക്കാൻ എന്ത് നടപടിയെടുത്തു എന്നറിയിച്ചാൽ മാത്രം താൻ എത്താമെന്ന് പറഞ്ഞ്. മുനമ്പം DYSP അപ്പോൾ തന്നെ വിളിച്ചു. ട്രെയിനിലെത്തിയാൽ മതി, ഏത് ട്രെയിൻ എന്ന കാര്യം ആരോടും പറയണ്ട, റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുമ്പോൾ മുതൽ ഞങ്ങൾ സുരക്ഷിതമായി കൊണ്ടുപോയിക്കൊള്ളാമെന്ന്. ഷാജഹാൻ ഇന്നലെ ഏതാണ്ട് 1:45 ആലുവ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിറങ്ങുന്നു. ആലുവ പോലീസ് പ്രത്യേകം വാഹനമയച്ച് പോലീസ് വണ്ടിയിൽ തന്നെ ഷാജഹാനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. 2 മണിയോടുകൂടി പോലീസ് സ്റ്റേഷനിലെത്തിയ ഷാജഹാന് നെഞ്ചും വിരിച്ച് അവിടെ തന്നെ ഇരുന്നു. പോലീസിന് ഒരുപാട് ചോദ്യങ്ങളൊന്നും ചോദിക്കാനുണ്ടായിരുന്നില്ല. ഷാജഹാൻ ചെയ്തത് കുറ്റകൃത്യമല്ല എന്ന് പോലീസിന് ഉത്തമ ബോധ്യമുണ്ട്. പക്ഷെ മുകളിൽ നിന്ന് രാഷ്ട്രീയ സമ്മർദ്ദമുണ്ടാകുമ്പോൾ കേസെടുക്കാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് കേസെടുത്തു എന്ന് മാത്രം. ഷാജഹാനെ പോലീസ് ഉദ്യോഗസ്ഥർ സാർ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് തന്നെയാണ് ചോദ്യങ്ങൾ ചോദിച്ചത്. Ernakulam rural cyber police station inspector SHOയുമായ VR Jagdish ആയിരുന്നു പ്രധാനമായും ചോദ്യം ചെയ്തത്. ബിനാനിപുരം CI VR സുനിലും എത്തിയിരുന്നു. എന്നാൽ ചോദ്യങ്ങൾ ചോദിച്ചത് മുഴുവൻ ജഗദീഷായിരുന്നു.
ഒരുപാട് ചോദ്യങ്ങളൊന്നും ചോദിക്കാനുണ്ടായിരുന്നില്ല എന്നതാണ് വാസ്തവം. ഷാജഹാൻ വീഡിയോ ചെയ്തില്ല എന്ന് പറഞ്ഞിട്ടില്ല, ചെയ്തു എന്ന് തന്നെ സമ്മതിച്ചു. ആ വീഡിയോ ഇപ്പോഴും യൂട്യൂബിലുണ്ട്. ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നതെല്ലാം തനിക്ക് ഉത്തമ ബോധ്യമുള്ള കാര്യങ്ങളാണ്. ആ വീഡിയോയിൽ താൻ ഉണ്ണികൃഷ്ണന്റെ പേരോ ഷൈനിൻ്റെ പേരോ പറഞ്ഞിട്ടില്ല. അവരെക്കുറിച്ചാണ് എന്ന് അവർക്ക് തോന്നിയാൽ താൻ എന്ത് ചെയ്യും? അതേസമയം CPM-ലെ ഒരു MLA ഇങ്ങനെ പിടിക്കപ്പെട്ടതാണ്. ആ MLA ആരാണെന്നും ഏത് വീട്ടിൽ നിന്നാണ് പിടിച്ചതെന്നും തൽക്കാലം നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കേസ് കോടതിയിലാവട്ടെ, അപ്പോൾ തെളിവ് സഹിതം കോടതിയോട് പറഞ്ഞോളാം എന്നാണ് ഷാജഹാന്റെ ഭാഷ്യം. പോലീസിന് അധികമൊന്നും ചോദിക്കാനുണ്ടായിരുന്നില്ല. ഒരു പോലീസുകാരൻ എല്ലാം ഇങ്ങനെ പതിയെ കുറിച്ചെടുത്തു. ഒരു മണിക്കൂറിൽ താഴെ കൊണ്ട് നടപടിക്രമങ്ങൾ പൂർത്തിയായി. പക്ഷെ പോലീസ് കുഴപ്പത്തിലായി. രണ്ട് വിഷയങ്ങളുണ്ട്. ഒന്ന്, ജാമ്യമില്ലാത്ത വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. ജാമ്യമില്ലാത്ത വകുപ്പ് ചുമത്തിയ ആളെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കേണ്ടതാണ്. പക്ഷേ ഈ കേസിൽ അങ്ങനെ ഹാജരാക്കേണ്ട ആവശ്യമില്ല. ഹാജരാക്കിയാലും കോടതി ജാമ്യം കൊടുക്കും എന്നറിയാവുന്നത് കൊണ്ട് തന്നെ പോലീസ് ആകെ വെപ്രാളപ്പെട്ടു. ഷാജഹാനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ജയിലിലാക്കാൻ ഒരു ധൈര്യക്കുറവ്. അതേസമയം ഷാജഹാനെ പെട്ടെന്ന് വിട്ടയച്ചാൽ മുകളിൽ നിന്ന് സമ്മർദ്ദമുണ്ടാവും. ഒരു മണിക്കൂറിൽ താഴെ സമയമെടുത്ത് ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കിയിട്ടും ഷാജഹാനോട് കുറച്ചു നേരം കൂടി ചായ കുടിച്ചും വർത്തമാനം പറഞ്ഞും ഇരിക്കാനാണ് പോലീസ് നിർദ്ദേശിച്ചത്. ഷാജഹാനോട് സകല പോലീസുകാരും വരുന്നു സംസാരിക്കുന്നു, ചിലരൊക്കെ ഫോട്ടോ എടുക്കുന്നു, പലരുമായും കുശലം പറയുന്നു, പലരും രാഷ്ട്രീയം പറയുന്നു. അങ്ങനെ ഷാജഹാൻ വൈകുന്നേരം വരെ പോലീസ് സ്റ്റേഷനിൽ കഴിഞ്ഞുകൂട്ടി. 6 മണിയായപ്പോഴാണ് മുനമ്പം DYSP Jayakrishnan എത്തുന്നത്. ഏതാണ്ട് 7 മണി കഴിഞ്ഞപ്പോഴേക്കും ഷാജഹാനോട് പൊയ്ക്കോളാൻ പറയുന്നു. മനോരമയുടെ ഇന്നത്തെ റിപ്പോർട്ടിൽ ഒരു വാക്ക്, ഷാജഹാന്റെ കൈവശത്ത് നിന്ന് മെമ്മറി കാർഡ് പോലീസ് പിടിച്ചെടുത്തു എന്നാണ്. ചിരി എങ്ങനെ വരാതിരിക്കും? ഷാജഹാൻ മെമ്മറി കാർഡുമായി അവിടെ പോയത് കൊണ്ടാണല്ലോ അത് പിടിച്ചെടുത്തത്. അതുകൊണ്ട് എങ്ങനെയാണ് ഷാജഹാൻ പിടിച്ചെടുക്കുന്നത് എന്നെനിക്ക് പിടികിട്ടിയില്ല. ഷാജഹാനെ ബലം പിടിച്ചു നിർത്തി ഷാജഹാന്റെ പോക്കറ്റ് തപ്പിയെടുത്തതാണോ? പോലീസ് ആവശ്യപ്പെട്ടതനുസരിച്ച് താൻ ചെയ്ത വീഡിയോ ഒരു മെമ്മറി കാർഡിലാക്കി ഷാജഹാൻ കൊണ്ടുപോയി. വാസ്തവത്തിൽ ഷാജഹാൻ അങ്ങനെയൊന്നും ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. കാരണം ഷാജഹാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്ന പോലീസിന്റെ ബാധ്യതയാണ് അതൊക്കെ കണ്ടുപിടിക്കാൻ. പക്ഷെ ഷാജഹാൻ അപ്പോൾ തന്നെ താൻ ചെയ്ത വീഡിയോ മെമ്മറി കാർഡിലാക്കി കൊണ്ടു കൊടുത്തു. അതാണ് വാസ്തവം. പിന്നെ എന്തിനാണ് ഷാജഹാൻ മൊബൈൽ ഫോൺ പിടിച്ചെടുത്തത് എന്ന ചോദ്യം പ്രസക്തമാകുന്നു. മൊബൈൽ ഫോണും ആ വീഡിയോയും തമ്മിൽ ഒരു ബന്ധവുമില്ലാതിരിക്കവേ എന്തിനാണ് മൊബൈൽ ഫോൺ പിടിച്ചെടുത്തത്? എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് കുശലാന്വേഷണം നടത്തി ഷാജഹാൻ പൊയ്ക്കോളം പറഞ്ഞപ്പോൾ ഷാജഹാൻ ഒരു വിഷയം ഉയർത്തി, തനിക്ക് സുരക്ഷ വേണം. അപ്പോൾ തന്നെ പോലീസ് വൻ സുരക്ഷ ഷാജഹാൻ ഒരുക്കുന്നു. ഷാജഹാൻ പുറത്തു വന്നപ്പോൾ മാധ്യമങ്ങൾ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു. പ്രത്യേകിച്ചൊന്നും തനിക്ക് പറയാനില്ല എന്ന് ഷാജഹാൻ പറയുന്നു. ഇനിയും ചോദ്യം ചെയ്യലിന് വിളിക്കുമോ എനിക്കറിയില്ല എന്നാണ് ഷാജഹാൻ പറഞ്ഞത്. മാധ്യമങ്ങൾക്ക് എഴുതിയിരിക്കുന്നത് ഷാജഹാനെ ഇനിയും ചോദ്യം ചെയ്യലിന് വിളിക്കുമെന്നാണ്. വാസ്തവത്തിൽ പോലീസ് അങ്ങനെ പറയുന്നതല്ലാതെ പ്രത്യേകിച്ച് ചോദ്യമൊന്നും ചെയ്യാനില്ല.
ഷാജഹാൻ ചെയ്തു എന്ന് പറഞ്ഞ വീഡിയോ അവിടെയുണ്ട്, ഷാജഹാൻ അത് സമ്മതിച്ചിട്ടുമുണ്ട്. പിന്നെ ഇനി എന്ത് ചോദ്യം ചെയ്യാൻ? ഇതിനിടെ CPM പ്രവർത്തകർ കുറച്ചുപേർ പുറത്തുകൂടി ബഹളം വയ്ക്കുന്നുണ്ടായിരുന്നു. പിണറായി വിജയൻ മുതലുള്ള CPMകാർക്ക് ഏറ്റവും ഇഷ്ടമുള്ള പരനാറി എന്ന ഡയലോഗ് അടിച്ചുവിടുന്നുണ്ടായിരുന്നു പലതവണ. ധൈര്യമുണ്ടെങ്കിൽ ഇറങ്ങി വാടാ എന്നായിരുന്നു അവരുടെ ആക്രോശം. ഷാജഹാൻ അത് ഗൗനിച്ചതായി കണക്കാക്കിയില്ല. പോലീസ് അകമ്പടിയോടുകൂടി വൻ സുരക്ഷയൊരുക്കി പോലീസ് വാഹനത്തിൽ ട്രെയിനിൽ കൊണ്ടുവിട്ടതിന് ശേഷമാണ് പോലീസ് മടങ്ങിയത്. തൻ്റെ ഇടമുള്ള വ്യക്തികളോട് പോലീസ് എങ്ങനെയാണ് പെരുമാറുന്നത് എന്നതിൻ്റെ തെളിവായി മാറി ഷാജഹാനോടുള്ള സമീപനം. തൻ്റെ ഇടമുണ്ട് നെഞ്ചു വിരിച്ച് നിന്നാൽ പോലീസിന് കീഴടങ്ങേണ്ടി വരും, മുട്ടുപറിച്ച് മാറി നിൽക്കേണ്ടി വരും എന്ന് ഷാജഹാന്റെ അനുഭവം തെളിയിക്കുന്നു. ഇനിയും അല്പം പോലും പുറകോട്ടില്ല. താൻ പറഞ്ഞതൊക്കെ പറഞ്ഞത് തന്നെയാണ്. ഇനിയും താൻ രാഷ്ട്രീയം പറയും. അത് തൻ്റെ പൊതുപ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്. അതിനെ തടയാൻ പിണറായിക്കോ മറ്റാർക്കുമോ കഴിയില്ല എന്ന നിശ്ചയദാർഢ്യത്തോടെയാണ് ഷാജഹാൻ മടങ്ങിയത്. ഏറെ വൈകിയാണ് ഷാജഹാൻ തിരുവനന്തപുരത്ത് വീട്ടിലെത്തിയത്. ഇന്ന് വീണ്ടും പതിവ് പോലെ തൻ്റെ വീഡിയോകളും പൊതുപ്രവർത്തനവുമായി രംഗത്ത് വരുമെന്ന് ഷാജഹാൻ അറിയിച്ചിട്ടുണ്ട്.